നെക്സ്റ്റ് ടൈം മൃഗങ്ങളുടെ രോമങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാമോ? നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്താണ് മെത്തേഡ് എന്ന് ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെയാണത് ഏത് ഡയറക്ഷനിലോട്ടാണ് ഷെയ്ഡ് ചെയ്തേക്കുന്നത് നോക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ ലൈൻസാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. പുള്ളി ഇങ്ങോട്ടേക്ക് വളച്ചു. അത് എവിടെ നിന്നാണ് വളർന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് പുറത്തോട്ട് വരയ്ക്കണം. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് പെൻസിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റ് ഹെയർ പോലെ തിക്നെസ് കൂടി കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഈ HB pencil വെച്ചിട്ട് തന്നെ ഡയറക്ഷൻ നോക്കുക. ഇതിങ്ങനെ ഇങ്ങനെ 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 വന്ന് താഴത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഹെയറിൻ്റെ ആ ലൈനിൻ്റെ ഡയറക്ഷൻ നോക്കുന്നുണ്ട്, ഒപ്പം അതേപടി ആ വൈറ്റ് സ്പേസ് വിടാനും നോക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ടെക്നിക്ക് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കൈ സ്പീഡിൽ മൂവ് ചെയ്യാൻ പറ്റണം. ഇനി നമ്മൾ ആ ഡാർക്കസ്റ്റ് പാറ്റേൺസ് ഒക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് മിഡിൽ ടോൺ ചെയ്യുമ്പോൾ എന്താണ് ഡിഫറൻസ് നമുക്ക് നോക്കാം. ഞാൻ ഏറ്റവും ഡാർക്കുള്ള പെൻസിൽ എടുത്തിട്ട് ഏറ്റവും ഡാർക്ക് തോന്നുന്ന ഭാഗങ്ങൾ മാത്രം ചെയ്തെടുക്കുക ചെയ്യുന്നത്. മിഡിൽ ടോൺ ചെയ്യുമ്പോൾ ഞാൻ ഹെയർ പോലെ തോന്നിക്കുന്ന രീതിയിൽ ലൈൻസ് സെപ്പറേറ്റ് കാണുന്ന രീതിയിലാട്ടോ ചെയ്യുന്നത്. ഇതിലൂടെ റഫായിട്ട് ഞാൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫിനിഷിങ് പെട്ടെന്ന് കിട്ടും. സിമ്പിളായിട്ട് ഹെയറിൻ്റെ ഫീൽ വരുന്നത് കണ്ടോ. ഇതുപോലെ സ്ട്രോക്ക് ഇടാൻ പറ്റണം, ഒറ്റ സ്ട്രോക്ക്. ഇപ്പോൾ കട്ടി കൂടി കട്ടി കുറഞ്ഞ് എന്നാൽ മാത്രമേ മീശയുടെ ഫീൽ കിട്ടുള്ളൂ. അത് നല്ല ഡാർക്ക് പെൻസിൽ വെച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഡാർക്ക് പെൻസിൽ വെച്ചിട്ട് ഇടാം. ഇനി ലാസ്റ്റ് സ്റ്റേജിൽ ചെറിയ വൈറ്റ് ഹെയേഴ്സ് ഉണ്ട്, ലൈറ്റായിട്ടുള്ള ഹെയേഴ്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് ഈ ചെറിയ HB pencil വെച്ചിട്ട് കൊടുത്തിടാം. ലാസ്റ്റ് സ്റ്റെപ്പിൽ മൊത്തത്തിൽ നോക്കിയിട്ട് എവിടെയെങ്കിലും ഡാർക്ക് കുറവുണ്ടോ ഇവിടെ പെൻസിൽ ഇങ്ങനെ ഇറക്കി പിടിച്ചിട്ട് പെട്ടെന്ന് ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഡയറക്ഷനൊന്നും നോക്കുന്നില്ല. നമ്മൾ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യുന്ന പോലെ തന്നെ പെൻസിൽ അധികം അമർത്താതെ ലൂസാക്കി പിടിച്ചിട്ട് പെൻസിൽ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ കുറച്ചും കൂടി ഫിനിഷിങ് വരുന്നതുണ്ടോ.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.